ഈ വരുന്ന ഒമ്പതാം തീയതി ദക്ഷിണ കേരളത്തിലെ ജില്ലകളിലെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലേക്കുള്ള ഇലക്ഷൻ നടക്കുകയാണല്ലോ. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള വാർഡ് കൗൺസിലർമാരെയും ബ്ലോക്ക് മെമ്പർമാരെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെയും തിരഞ്ഞെടുക്കാനും അതുപോലെ കോർപ്പറേഷനിലേക്കുള്ള വാർഡ് കൗൺസിലർമാരെ തിരഞ്ഞെടുക്കാനും മുനിസിപ്പാലിറ്റിക്കുള്ള വാർഡ് കൗൺസിലർമാരെ തിരഞ്ഞെടുക്കാനുമുള്ള ഇലക്ഷൻ നടക്കുന്നത് ഈ ജില്ലകളിൽ, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ ഒമ്പതാം തീയതിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സാധാരണ ചെയ്യുന്നത് പോലെ വോട്ട് ചെയ്യാതിരിക്കരുത്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. സ്മാർട്ട് സിറ്റി ഇനത്തിലും അതുപോലെ അമൃത് മിഷൻ സിറ്റി ഇനത്തിലും വളരെ വലിയ തുകകളാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ സിറ്റിക്ക് നൽകിയത്. പക്ഷേ അത് വളരെ കെടുകാര്യസ്ഥതയോടെ കൈകാര്യം ചെയ്ത ചരിത്രമാണ് തിരുവനന്തപുരത്തെ കോർപ്പറേഷനുള്ളത്. കഴിഞ്ഞ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ് ഇതെന്നുകൂടി നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഇനി നടന്ന അഴിമതികൾക്ക് കണക്കില്ല. അത് പൊങ്കാലയെക്കുറിച്ചായാലും രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന പിൻവാതിൽ നിയമനങ്ങൾ നടത്തി അങ്ങനെയുള്ള കാര്യങ്ങളിലായാലും എന്തിനേറെ അനിമൽ ബർത്ത് കൺട്രോൾ എന്ന് പറയുന്ന ആ കാര്യത്തിൽ പോലും നായ്ക്കളെ ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യാതെ തന്നെ അതിൽ പോലും വെട്ടിപ്പ് നടത്തുന്ന സമ്പ്രദായങ്ങളാണുള്ളത്. മാത്രമല്ല, മുപ്പത്തെട്ട് ലക്ഷം രൂപ നമ്മൾ കോർപ്പറേഷനിൽ അടയ്ക്കുന്ന നമ്മുടെ വീട്ടുനികുതി അത് വെട്ടിച്ച് ഒരു ഓഫീസർ തന്നെ മുക്കിയത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നിങ്ങളൊരു തവണ വീട്ടുനികുതി അടച്ച് അടുത്ത വർഷം ചെല്ലുമ്പോൾ കഴിഞ്ഞ വർഷം അടച്ചില്ല, കഴിഞ്ഞ വർഷത്തെ നികുതിയും ഈ വർഷത്തെ നികുതിയും കൂടി ഒരുമിച്ച് അടയ്ക്കണമെന്നുള്ള കാര്യമാണ് പറയുക. അത് അന്വേഷിച്ച് വന്നപ്പോഴാണ് വ്യാജ രേഖകളുണ്ടാക്കി ഒരു ഓഫീസർ മുപ്പത്തെട്ട് ലക്ഷം രൂപ വെട്ടിച്ച വിവരം പുറത്തു വന്നത്. ഇതുപോലെ എത്ര ലക്ഷങ്ങളാണ് വെട്ടിപ്പ് നടന്നത്. അതുകൊണ്ട് ഈ തവണ ഭരണം മാറ്റത്തിന്, സമഗ്ര വികസനത്തിന്, അഴിമതിയില്ലാത്ത വികസനത്തിന്, അതുപോലെ നല്ല കെടുകാര്യസ്ഥതയില്ലാത്ത സുതാര്യമായ ജനോപകാരപ്രദമായ ഭരണത്തിന് നല്ല ഒന്നാം തരം സ്ഥാനാർത്ഥികളുള്ള എൻ ഡി എക്കും ബി ജെ പിക്കും വേണ്ടി ചെയ്യുക, അവരെ മുഴുവൻ വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നല്ല ഭൂരിപക്ഷത്തോടെ ഒരു നല്ല കോർപ്പറേഷൻ തിരുവനന്തപുരത്ത് സ്ഥാപിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാക്കാനായിട്ട് ഇത്തവണ നിങ്ങൾ ഇറങ്ങി വോട്ട് ചെയ്യണം എന്ന് എല്ലാവരോടും, പ്രത്യേകിച്ച് ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന വോട്ടുള്ള എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത്തരം അവസരം ഇനി അഞ്ച് വർഷം കഴിഞ്ഞേ വരുള്ളൂ. ആ അഞ്ച് വർഷത്തേക്ക് നിങ്ങൾ നോക്കിയിരിക്കാതെ കോർപ്പറേഷൻ്റെ ഭരണത്തിൽ സമഗ്രമായ മാറ്റം നല്ലതിനു വേണ്ടി വരുത്തുന്നതിന് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾക്ക് നന്നായി വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കണം.
പ്രത്യേകിച്ച് ഒരു ആളുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. എല്ലാവരും വളരെ നല്ല സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ നിർത്തിയിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ആർക്കും ഒരു കുറ്റവും പറയാനില്ലാത്ത സ്ഥാനാർത്ഥികളാണ്. അതുമാത്രമല്ല, വളരെ നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വന്തം കാര്യങ്ങളിൽ ആ പ്രാവർത്തികമാക്കി തെളിയിച്ച നല്ല മിടുക്കുള്ള കസ്തൂരിയെ പോലുള്ള സ്ഥാനാർത്ഥികളും തൈക്കാട് വാർഡിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി അടക്കമുള്ള സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട് എന്ന് ഓർക്കുക. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഒമ്പതാം തീയതി നിങ്ങൾ വോട്ട് ചെയ്യാതെ വീട്ടിൽ മടിച്ചിരിക്കരുത്, വോട്ട് ചെയ്യണം. തീർച്ചയായിട്ടും B J P N D A സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് ഈ കോർപ്പറേഷൻ ഭരണവും അതുപോലെ നിരവധി പഞ്ചായത്തുകളിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ രണ്ട് പഞ്ചായത്തുകളിൽ പോയി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. കോട്ടുകാലം അതുപോലെ വിളപ്പിൽശാല പഞ്ചായത്തും. അവിടെയെല്ലാം നല്ല ഭരണം, സദ്ഭരണം വരുന്നതിന് വേണ്ടി ആവശ്യമായ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിന് നിങ്ങളുടെ വോട്ട് ആവശ്യമാണ് എന്നറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുക.